ഇടുക്കി കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മൂന്ന് പേർ മരിച്ച സംഭവത്തെക്കുറിച്ച് ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ട് ഇന്ന് തന്നെ സർക്കാരിന് സമർപ്പിക്കുമെന്ന് എ ഡി എം ഷൈജു ജേക്കബ് പറഞ്ഞു.
അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അവർക്ക് ദുരന്തബാധിതരുടെ ആശ്രിതർക്ക് ആവശ്യമായ എല്ലാ കോർഡിനേഷനും ഇൻക്വസ്റ്റ് നടത്തും, പോസ്റ്റ്മോർട്ടം കാര്യങ്ങളെല്ലാം ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റ് ചെയ്യും. അതുകൂടാതെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശവും മിനിസ്റ്റർ നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിലേക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ നിസ്സഹായാവസ്ഥയും ദാരുണ
വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒരുക്കാതെയാണ് മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ തൊഴിലാളികളെ നിയോഗിച്ചതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു.
നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് കരാറെടുത്തിട്ടുള്ള ഇവർ ഇവിടെ വന്ന് ഇതേപോലെ തന്നെ അവരുടെ ഒരു പ്രൊസീഡിങ്സ് കഴിഞ്ഞു പോയതാണെന്നും വേണ്ടത്ര സജ്ജീകരണങ്ങളൊക്കെ എന്ന് വെച്ചാൽ വീണ്ടും വന്ന് ഇത് ക്ലീനിങ്ങിലേക്ക് കടക്കുമ്പോൾ മറ്റപകടം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ പൂർത്തീകരിച്ചതാണെന്നൊക്കെ പറയപ്പെടുന്നു. ഏതായാലും നമുക്കിതിനെക്കുറിച്ച് വ്യക്തത വ്യക്തമായ ഒരു ധാരണ ഈ ഘട്ടത്തിൽ ഇല്ല. ഏതായാലും മാനുവൽ സ്കാവഞ്ചേഴ്സ് ആക്ട് അനുസരിച്ച് വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. അത് ആരാണോ കരാർ കൊടുക്കുന്നത് അവർക്ക്, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ കരാർ എടുത്തിട്ടുള്ള വ്യക്തി അയാളിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു.